ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലും യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതുപോലെയൊക്കെ കരിയൊക്കെ പിടിച്ച് ദാണ്ട് ഇതുപോലെ എണ്ണമയവും നമ്മുടെ എന്താ പറയണ്ടേ, ഇതുപോലെ വൃത്തിഹീനമായിട്ടുള്ള വൃത്തികേടായിരിക്കുന്ന പാത്രങ്ങളെ നമുക്ക് ഈസി ആയിട്ട് ഒന്ന് ക്ലിയറാക്കി എടുക്കാം വീട്ടിൽ തന്നെ. നമുക്ക് കളയണ്ട കേട്ടോ. നമ്മൾ ചിലപ്പോൾ ഇതൊക്കെ കളയാൻ വെച്ചേക്കുന്ന പാത്രങ്ങളായിരിക്കും. അപ്പം നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കാം. ആദ്യമേ പറയട്ടെ, നമ്മൾ രണ്ട് ദിവസം ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ആ ഒരു രീതി അടുപ്പിച്ച് 2 ദിവസം ചെയ്യുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ ഫുൾ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇപ്പം ഞാൻ ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത റിസൾട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം നേരെ നിങ്ങൾ ആദ്യമേ നോക്കുക, ഇത്രയും വൃത്തികേടായിട്ട് ഇത്രയും അഭംഗിയായിട്ടുള്ളൊരു പാത്രമാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമ്മൾ വലിയൊരു പാത്രത്തിനകത്തോട്ട് കുറച്ച് വെള്ളം എടുക്കുക. നമ്മളിതൊന്ന് തിളപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് മുങ്ങിക്കിടക്കാൻ പറ്റുന്ന ഒരു വലിയ പാത്രം നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ചെറിയൊരു ഉരുളി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പാത്രം മുങ്ങാനുള്ള ആ ഒരു സ്പേസ് ഉണ്ട് ഇതിന്. അതിനകത്തോട്ട് നമുക്ക് ഒരു ഒന്നര സ്പൂൺ അല്ല സോറി ഒരു അര മുക്കാൽ സ്പൂണോളം സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മളിതിനകത്തോട്ട് കുറച്ച് ഡിറ്റർജൻറ്റ് പൗഡർ കേട്ടോ, സോപ്പ് പൊടി ഏതായാലും കുഴപ്പമില്ല കേട്ടോ, കുറച്ച് അതും ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും കൂടാണ് നമ്മൾ ഇതൊന്ന് തിളപ്പിക്കാൻ പോകുന്നത്. വിനാഗിരി ഒഴിക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഇത് പതഞ്ഞ് പൊങ്ങുമെന്ന്, ആരും പേടിക്കണ്ട. അപ്പോൾ നമ്മളിതിനകത്ത് ഈ വെള്ളം നല്ല പോലെ ഒന്ന് ചൂടായി ഇത് മൂന്നൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ചൂടായി കിട്ടണം കേട്ടോ. അതായത് നല്ല ഒരു ചൂട് വരുന്ന ടൈം ആകുമ്പോഴത്തേന് നമുക്ക് ഈ പാത്രം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പം നമുക്ക് ഇതുപോലെ നമ്മൾ വീട്ടിൽ കളയാൻ വെച്ചിരിക്കുന്ന, നമ്മളല്ലെങ്കിൽ ആക്രിക്ക് കൊടുക്കാനോ ഒക്കെ വെച്ചേക്കുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കുറച്ചൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്കിത് നല്ല വൃത്തിയായിട്ട് എടുക്കാൻ പറ്റും. ഇതിപ്പം നമുക്കിങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ എന്താ വറക്കുകയും കടുക് വറക്കുകയും അങ്ങനെയൊക്കെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഓയിലാണ് കൂടുതൽ ഇതിൻ്റെ അടിയിൽ പിടിച്ച്, നോൺ സ്റ്റിക്ക് പാത്രങ്ങളിൽ ഫുൾ അങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ഓയിൽ അടിയിൽ പിടിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട പിടിച്ച് കട്ട പിടിച്ചിരിക്കും. അപ്പം നമ്മൾ ജസ്റ്റ് അന്നേരത്തെ ആ ഒരു എളുപ്പത്തിന് കഴുകി മാറ്റും. ഇത്രയും ഭംഗിയായിട്ട് നമ്മൾ തേച്ചെടുക്കത്തില്ല. പക്ഷേ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയും അഴുക്കായിട്ട് വരുത്തതുമില്ല. അപ്പോൾ ദേണ്ടെ ഇവിടെ വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ സൈഡും എന്നിട്ട് ഇതിൻ്റെ കൈയൊക്കെ നോക്കിക്കോ, ഈ ഒരു സൈഡും അപ്പുറം ഇപ്പുറം എല്ലാം നമുക്ക് തിരിച്ച് എടുത്ത് അങ്ങനെ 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 കമത്തിയൊക്കെ വെച്ച് കൊടുക്കാവേ. അപ്പോൾ ഈ സോപ്പ് ഈ പത ഫുള്ള് ഇതിനകത്തോട്ട് കയറുന്നതായിരിക്കുമേ. അപ്പം ഞാനത് അതുപോലെ തന്നെ തിരിച്ചൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുന്നത് മനസ്സിലായി കാണും. നമ്മൾ ഇതാണ്ട് തിളയ്ക്കുന്ന ടൈമിൽ ഇതിനകത്തോട്ട് വെള്ളം കയറും. അപ്പോൾ ഓയിലിൻ്റെ ആ ഒരു ഇതൊക്കെ നിങ്ങൾക്ക് ആ വെള്ളത്തിനകത്ത് കാണാൻ പറ്റും. ലാസ്റ്റ് ഇത് കാണിക്കുമ്പോൾ ഞാൻ ആ ഒരു അത്രയും അഴുക്ക് ആ വെള്ളത്തിൽ വീണത് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇത് നല്ലതുപോലെ കുറച്ച് സമയം, അതൊരു 10 മിനിറ്റോളം നമ്മൾ ഒന്ന് തീ കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് ഒന്ന് തിളപ്പിച്ച് തിരിച്ച് വെച്ച് അങ്ങനെ മറിച്ച് വെച്ചിട്ട് ആ രണ്ട് കൈയൊക്കെ മുക്കി അതുപോലെ തന്നെ റെഡിയാക്കി ഇത് കുറച്ച് നേരത്തേക്ക് അങ്ങനെ വെക്കുക കേട്ടോ. അപ്പം വേണ്ടി ഇവിടെ ഞാൻ നിങ്ങൾക്ക് ആ വെള്ളത്തിൻ്റെ അംശം അതിനകത്തോട്ട് ആ എണ്ണമയത്തിൻ്റെ അംശമൊക്കെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാനിതിൻ്റെ റിസൾട്ട് കാണിക്കാതെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഒറ്റ ദിവസം കൊണ്ടാണ് ഞാനിത് ചെയ്തത്. ഒറ്റ ദിവസത്തെ റിസൾട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത് 2 ദിവസം തീർച്ചയായിട്ടും ഇത് അടുപ്പിച്ച് 2 ദിവസം ചെയ്യുമ്പോഴത്തേനും നല്ല വൃത്തിയായിട്ട് നമ്മുടെ ഇതുപോലുള്ള പാത്രങ്ങളുടെ കരിയെല്ലാം ഇളകി. ഇതിപ്പോൾ നമ്മൾ കുറേ നേരം ഇങ്ങനെ തിളപ്പിക്കുമ്പോഴത്തേന് ഇതിൻ്റെ അടിയിലെ ആ ഒരു അഴുക്കും എണ്ണമയവും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ ഒന്ന് കുതിരും. അതായത് നമുക്ക് ഇളകി വരുന്ന രൂപത്തിലോട്ടാകും. കാരണം നമ്മൾ തിളപ്പിക്കുകയാണ്, നമ്മൾ വെറും പച്ചവെള്ളത്തിലിട്ട് വെച്ചിരുന്നാൽ അങ്ങനെ കിട്ടില്ല. നമ്മൾ തിളപ്പിച്ചെടുക്കുമ്പം അത്രയും നമുക്ക് ഇത് ഈ ഒരു അഴുക്കും കാര്യങ്ങളൊക്കെ കുതിർന്ന് കിട്ടും. അപ്പം പിന്നെ നമുക്ക് തേക്കുമ്പം വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പം ഞാൻ നല്ലതുപോലെ തേച്ച് ഫൈനൽ റിസൾട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇടയ്ക്ക് നമ്മുടെ പിച്ചാത്തി, നമ്മുടെ വീട്ടിലെ പഴയൊരു പിച്ചാത്തിയും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ആ പിച്ചാത്തി വെച്ച് ഒന്ന് തേക്കുമ്പോഴത്തേന്, ഒന്ന് ചുരണ്ടുമ്പോഴത്തേന് ഈ കുതിർന്നിരിക്കുന്ന അഴുക്ക് ഫുള്ളായിട്ട് വരും കേട്ടോ. അപ്പം ഞാനതും കൂടെ ലാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കാമെങ്കിൽ 2 ദിവസം കൊണ്ട് ഈ ഒരു മെത്തേഡ് 2 ദിവസം അടുപ്പിച്ച് ചെയ്ത് തേച്ചെടുക്കാമെങ്കിൽ നമുക്ക് പുതിയ പാത്രമായിട്ട് കിട്ടും. ഇപ്പം ദാണ്ട് ഞാനിതെല്ലാം കുറേ നേരം തിളപ്പിച്ചിട്ടെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വെള്ളം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇനി നമ്മളത് തേക്കാൻ പോവാണ്. ഇതിൻ്റെ വെള്ളം ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അത്രയും എണ്ണമയവും അഴുക്കും എല്ലാം കൂടെ ഇറങ്ങിയ വെള്ളമാണ് ഈ ഇരിക്കുന്നത്. നിങ്ങൾ നോക്കി, നമ്മളാദ്യം എടുത്ത ആ വെള്ളത്തിൻ്റെ കളറല്ല ഇപ്പം, നല്ല പോലെ എണ്ണമയം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ സോപ്പ് വെള്ളത്തിൽ നല്ലപോലെ എണ്ണമയം ഇറങ്ങിയിട്ടുണ്ട്. അതാണ് ഈ വെള്ളം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം നമ്മളിത് തേക്കാൻ ആവശ്യമെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റീലിൻ്റെ ഒരു സ്ക്രബ്ബർ എന്തായാലും വേണം കേട്ടോ. സ്റ്റീലിൻ്റെ ഒരു സ്ക്രബ്ബർ വേണം. കുറച്ച് സോപ്പ് കൂടെ എടുത്തിട്ട് നമുക്ക് ഭംഗിയായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് അങ്ങേയറ്റം നമ്മൾ തേക്കാൻ സമയമെടുക്കും. കാരണം ഇത് കുതിർന്നിരിക്കുവാണ്, എളുപ്പമാണ്. പക്ഷേ നമുക്ക് കുറച്ചുകൂടെ സാവകാശം എടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഉരച്ചെടുക്കണം. 2 ദിവസം കൊണ്ട് നമുക്കിത് സൂപ്പറായിട്ട് കിട്ടും. ഇത് ഞാൻ ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത റിസൾട്ടാണ് നിങ്ങളെ ഇപ്പം കാണിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവരിലോട്ടും. അപ്പോൾ വേണ്ടേ ഞാനൊന്ന് തേച്ച് നല്ലതുപോലെ കുറച്ച് സമയമെടുത്ത് തേച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ റിസൾട്ട് നിങ്ങളെ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു ദിവസത്തെ റിസൾട്ടാണ് നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നത്. ഇത് തന്നെ ഞാൻ നാളെയും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. വേണ്ടേ നോക്കി ഇത്രയും ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ കണ്ട ആ ഒരു പാത്രത്തിൻ്റെ ലുക്കല്ല ഇപ്പം. ഇത് അകഭാഗം. ഇനി ഞാൻ പുറം ഭാഗം കാണിച്ചു തരാം. അതും നിങ്ങളൊന്ന് നോക്കി കണ്ടോ, ഇത്രയും ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളോട് ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒറ്റ ദിവസത്തെ റിസൾട്ടാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആദ്യം കാണിച്ചപ്പോൾ തന്നെ ഇതിൻ്റെ പുറത്തെ അഴുക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടതാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു പിച്ചാത്തി കൂടെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഈ കുതിർന്നിരിക്കുന്ന അഴുക്ക്, സോപ്പും വെള്ളമൊക്കെ കയറി ഇരിക്കുന്ന ഒന്ന് കുതിർന്ന ആ ഒരു അഴുക്ക് പെട്ടെന്ന് നമുക്ക് ചുരണ്ടിയെടുത്ത് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യാതെ, അതായത് ഈ വെള്ളം സോപ്പ് പൊടിയും ആ ഒരു വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ചെയ്യാതെ ചെയ്താൽ നമുക്ക് ഇത്രയും കിട്ടത്തില്ല കേട്ടോ. നമ്മളെന്തായാലും ആ ഒരു സ്റ്റെപ്പ് ചെയ്തേ പറ്റൂ, എങ്കിലേ നമുക്ക് ഇത്രയെങ്കിലും നമുക്കാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഈ നാളെയും കൂടെ ചെയ്യാമെങ്കിൽ 2 ദിവസം കൊണ്ട് നമുക്കിത് ഫുള്ളായിട്ട് കളഞ്ഞ് കിട്ടും, നല്ല പുതിയ പാത്രമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.